സ്പെയിനിലെ ഫുട്ബോൾ ക്ലബ്ബിൽ സെലക്ഷൻ ലഭിച്ച കോവൂർ സ്വദേശി ബിച്ചുനാഥിന് സർക്കാർ സഹായം കൈമാറി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ആണ് തുക കൈമാറിയത്.
സ്പെയിനിൽ ഫുട്ബോൾ കളിക്കാനായി പോയ കോവൂർ സ്വദേശി ബിച്ചുനാഥിനാണ് സർക്കാർ പത്തു ലക്ഷത്തി എഴുപത്തിയ്യായിരം രൂപ സഹായമായി നൽകിയത്. സ്പെയിനിലെ ഫുട്ബോൾ ക്ലബിലേക്ക് രണ്ടായിരത്തി മൂന്നിൽ ബിച്ചുനാഥിന് സെലക്ഷൻ കിട്ടിയിരുന്നു. കളിക്കിടെ കാലിന് പരിക്കേറ്റ ബിച്ചുനാഥ് നാട്ടിൽ തിരികെ എത്തി. പരിശീലനം തുടരുന്നതിനും സ്പെയിനിലേക്ക് തിരികെ പോകുന്നതിന്റെയും ഭാഗമായാണ് സർക്കാരിന്റെ ഇടപെടലിൽ പത്തു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ സഹായമായി നൽകിയത്.
പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ അതിന്റെ ചെലവിലേക്ക് ഗവൺമെൻറ് ഏഹ്, ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഇടപെടലിന്റെ ഫലമായി കൊടുത്തിട്ടുണ്ട്. സാധാരണ അത്രയും തുക കൊടുക്കുന്നതല്ല, പോകുന്ന ചെലവ് മാത്രമാണ് കൊടുക്കാറുള്ളത്. ഇത്തവണ എം എൽ എ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ കേളു ആയിട്ടടക്കം ബന്ധപ്പെട്ട് പത്ത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയ ചടങ്ങിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ തുക കൈമാറി.
എല്ലാവരുടെയും സഹായത്തോടു കൂടി ബിച്ചു ആ നാട്ടിൽ പോയി നല്ല നിലയിൽ പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മെയിൻ ടീമിലേക്ക് കളിക്കുന്നതിന് വേണ്ടി ട്രെയിനിങ് നടന്നപ്പോൾ കാലിന് ചെറിയൊരു പ്രശ്നം പറ്റി. അതിന്റെ ട്രീറ്റ്മെൻറ്റിനായിട്ടാണ് ബിച്ചു ഇവിടെ തിരിച്ചെത്തിയത്. വലിയ ഭാരിച്ച ചിലവായിരുന്നു ബിച്ചുവിന് ഏഹ്, സ്പെയിനിൽ പോകേണ്ടി വന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായം വേണം. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കേരളത്തിൽ നിന്നും അയൽ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഫുട്ബോൾ താരങ്ങൾക്ക് ഒരു സഹായം പട്ടികജാതി പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ എറണാകുളത്തെ ഒരു ജില്ലയിൽ കൊടുത്തത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. ധനകാര്യമന്ത്രിയെയും അതേപോലെ തന്നെ ഒ ആർ കേളുവിനെയും നേരിൽ കണ്ട് ഈ വിവരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചെന്നുള്ളത് പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ് അനുവദിക്കപ്പെട്ടത്.
News bureau, Sasthamkotta.